നമസ്കാരം. ഇന്ന് നവംബർ 30, ധീരദേശാഭിമാനി പഴശ്ശിരാജായുടെ രക്തസാക്ഷി ദിനം. ബ്രിട്ടീഷുകാർക്കെതിരെ നേരിട്ട് യുദ്ധം ചെയ്ത കേരളത്തിലെ ഏക ഭരണാധികാരിയായിരുന്നു കേരളസിംഹം എന്നറിയപ്പെടുന്ന പഴശ്ശിരാജ. കണ്ണൂർ ജില്ലയിലെ കോട്ടയം ആസ്ഥാനമാക്കി നാടുഭരിച്ച കേരളവർമ്മ പഴശ്ശിരാജ പ്രജാക്ഷേമ തൽപരനായ ഭരണാധികാരിയായിരുന്നു. മൈസൂർ ആക്രമണം ഭയന്ന് തിരുവിതാംകൂറിലേക്ക് പലായനം ചെയ്ത കോട്ടയം രാജാവ് രവിവർമ്മയുടെ മരണത്തോടെയാണ് 1790-ൽ അദ്ദേഹം ഭരണത്തിലെത്തുന്നത്. മൈസൂർ ആക്രമണകാലത്ത് ദുരിതം നേരിട്ട കർഷകർക്ക് അദ്ദേഹം ഇളവുകൾ പ്രഖ്യാപിച്ചു. ബ്രിട്ടീഷുകാരെ സഹായിക്കാനും ഈ ഘട്ടത്തിൽ അദ്ദേഹം തയ്യാറായി. എന്നാൽ 1792-ലെ ശ്രീരംഗപട്ടണം ഉടമ്പടിയോടെ മലബാർ ബ്രിട്ടീഷ് അധീനതയിലായി. മികച്ച കുരുമുളക് ലഭ്യമായ വയനാടൻ കുന്നുകൾ ഉൾപ്പെടുന്ന കോട്ടയം മലബാറിൻ്റെ കൂടെ ചേർക്കാൻ ബ്രിട്ടീഷുകാർ തന്ത്രങ്ങൾ മെനഞ്ഞു. കോട്ടയത്ത് ഭരണകാര്യങ്ങളിൽ സഹായിക്കാൻ എന്ന പേരിൽ റെസിഡന്റിനെ നിയമിക്കാനുള്ള നീക്കം പഴശ്ശി എതിർത്തു. കുറഞ്ഞ വിലക്ക് കുരുമുളക് ശേഖരിക്കാനായി ബ്രിട്ടീഷുകാർ ശ്രമിച്ചത് തടയാൻ പഴശ്ശി നേരിട്ട് എത്തി. ഇതോടെ അകൽച്ച വർദ്ധിച്ചു. കോട്ടയത്തിൻ്റെ അവകാശം കുറുമ്പ്രനാട്ട് രാജാവായ വീരവർമ്മയ്ക്കാണെന്ന് പ്രഖ്യാപിച്ച് ബ്രിട്ടീഷുകാർ പഴശ്ശിരാജയെ സ്ഥാനഭ്രഷ്ടനാക്കി. 1796-ൽ പഴശ്ശിക്കൊട്ടാരം വളഞ്ഞ് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ വകവരുത്താനും ശ്രമിച്ചു. എന്നാൽ അദ്ദേഹവും അനുചരന്മാരും തന്ത്രത്തിൽ വയനാടൻ കുന്നുകളിലേക്ക് രക്ഷപ്പെട്ടു. വയനാടൻ മലനിരകളുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത അദ്ദേഹത്തിന് തുണയായി. നാട്ടുകാരായ കുറിച്യരെ ഉപയോഗിച്ച് വലിയൊരു സൈന്യം അദ്ദേഹം സംഘടിപ്പിച്ചു. തുടർന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിയുദ്ധം അഴിച്ചുവിട്ട പഴശ്ശി അവരുടെ 1000-ഓളം ഭടന്മാരെ വകവരുത്തി. ബോംബെ പ്രവിശ്യയുടെ ഭാഗമായിരുന്ന മലബാർ മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമാക്കി കൂടുതൽ സൈന്യത്തെ വിന്യസിച്ച് പഴശ്ശിയെ കീഴടക്കാൻ അവർ തന്ത്രങ്ങൾ മെനഞ്ഞു. എന്നാൽ പഴശ്ശി തിരിച്ചടി തുടർന്നു. കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈതേരി അമ്പുനായർ, ചുഴലി നമ്പ്യാർ, പെരുവയൽ നമ്പ്യാർ, ഉണ്ണിമൂപ്പൻ, അത്തൻകുരിക്കൽ, പള്ളൂർ എം എൻ നായർ തുടങ്ങിയ നാട്ടുപ്രമാണിമാരുടെ പിന്തുണയും ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ ചെറുത്തുനിൽപ്പ് തുടർന്ന ടിപ്പുവിൻ്റെ സഹായവും അദ്ദേഹം തേടി. 600 സൈനികരെ അദ്ദേഹത്തിന് അയച്ചു കൊടുത്താണ് ടിപ്പു അദ്ദേഹത്തെ സഹായിച്ചത്. 1802 ഒക്ടോബർ 11-ന് എടച്ചേന കുങ്കൻ്റെ നായർപ്പടയും തലക്കൽ ചന്തുവിൻ്റെ കുറിച്യർപ്പടയും ചേർന്ന് പനമരത്തെ ബ്രിട്ടീഷ് കോട്ട ആക്രമിച്ച് കീഴടക്കി. ഇതോടെ പഴശ്ശിയെ ജീവനോടെയോ അല്ലാതെയോ പിടിച്ചുകൊടുക്കുന്നവർക്ക് ബ്രിട്ടീഷുകാർ വൻതുക വാഗ്ദാനം ചെയ്തു. ബ്രിട്ടീഷുകാർക്കെതിരെ ധീരമായി പോരാടിക്കൊണ്ടിരിക്കുന്ന പഴശ്ശിയെ വകവരുത്താൻ ബ്രിട്ടീഷുകാർ നാട്ടുകാരായ ചിലരുടെ ഒത്താശയോടുകൂടി ശ്രമം നടത്തി. കുറിച്യർപ്പടയുടെ അവസരോചിതമായ ഇടപെടൽ മൂലം പഴശ്ശിയും കൂട്ടരും രക്ഷപ്പെട്ടു. 1805 നവംബർ 30-ന് മാനന്തവാടിക്കടുത്ത മാവിലാത്തോട്ടിൽ മരത്തണലിൽ വിശ്രമിക്കുകയായിരുന്ന പഴശ്ശിരാജയെ നാട്ടുകാരായ ഒറ്റുകാരുടെ സഹായത്തോടെ പുലാപ്ര കരുണാകരൻ മേനോനും സംഘവും വളഞ്ഞു. ഏറ്റുമുട്ടലിൽ ബ്രിട്ടീഷ് സൈന്യം ചതിയിൽ പഴശ്ശിയെ വെടിവെച്ചു വീഴ്ത്തുകയായിരുന്നു. വെടിയേറ്റ് വീഴുമ്പോൾ ജന്മനാടിനെ ഒറ്റുകൊടുത്ത കരുണാകര മേനോന്റെ നേരെ പഴശ്ശിരാജാവ് അലറി, "മ്ലേച്ഛൻ, എന്നെ തൊട്ട് അശുദ്ധമാക്കരുത്." അദ്ദേഹത്തിന്റെ മൃതദേഹം മാനന്തവാടിയിലെത്തിച്ച് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. പഴശ്ശിരാജാവിന്റെ മരണം ജനങ്ങളെ അറിയിക്കാൻ കൂടിയാണ് ബ്രിട്ടീഷുകാരനായ മേജർ തോമസ് ഹാർവേ ബാബർ ഇത്തരത്തിൽ സംസ്കാര ചടങ്ങ് സംഘടിപ്പിച്ചത്. ഇതോടെ വയനാട് പൂർണ്ണമായും ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായി. പഴശ്ശിയുടെ മരണത്തെക്കുറിച്ച് ഭിന്നാഭിപ്രായമുണ്ട്. അദ്ദേഹം പിടിയിലാവുമെന്ന് കണ്ടപ്പോൾ തന്റെ വജ്രമോതിരം വിഴുങ്ങി ആത്മത്യാഗം ചെയ്തതാണെന്ന വാദവും നിലവിലുണ്ട്. അദ്ദേഹത്തിന്റെ മൃതദേഹം അടക്കം ചെയ്ത മാനന്തവാടി ജില്ലാ ആശുപത്രിക്കടുത്ത് പഴശ്ശി സ്മൃതി മണ്ഡപം സ്ഥിതി ചെയ്യുന്നു. ഇതോടനുബന്ധിച്ച് ഒരു മ്യൂസിയവും സ്ഥാപിച്ചിട്ടുണ്ട്. പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള കോഴിക്കോട്ടെ മ്യൂസിയം പഴശ്ശിരാജയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. മാതൃരാജ്യത്തിനു വേണ്ടി ധീരമായി പോരാടിയ പഴശ്ശിരാജയുടെ ചരിത്രം മലയാളികൾക്കെന്നും ആവേശമാണ്. ഒപ്പം സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ജന്മനാടിനെ ഒറ്റുകൊടുത്ത കരുണാകര മേനോനെ പോലെയുള്ളവർ എക്കാലവും നമ്മുടെ നാടിന്റെ ശാപമായിരുന്നു എന്നും നാം മനസ്സിലാക്കണം. പഴശ്ശിയുടെ പതനത്തോടെയാണ് മലബാർ പൂർണ്ണമായും ബ്രിട്ടീഷ് അധീനതയിലാവുന്നത്. മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിരുന്ന ഈ പ്രദേശത്തെ ജനങ്ങൾ ഏറെക്കാലം അവരുടെ ചൂഷണത്തിന് വിധേയമായി. 1812-ലെ കുറിച്യർ കലാപം പോലെ ഒറ്റപ്പെട്ട ചില എതിർപ്പുകൾ ഉയർന്നെങ്കിലും എല്ലാം ബ്രിട്ടീഷുകാർ നിർദാക്ഷിണ്യം അടിച്ചമർത്തുകയായിരുന്നു. നമ്മുടെ നാടിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച പഴശ്ശിരാജാവിന്റെ ധീരമായ ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.